യോഗ്യൻ. ഏതു കാര്യവും ജ്യോത്സ്യനെ കണ്ട് നല്ല സമയം അറിഞ്ഞു മാത്രം ചെയ്യുന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അയാൾ ഒരു വീട് വെക്കാൻ തീരുമാനിച്ചു. വീടിൻ്റെ ഓരോ പണിയും ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം നിശ്ചയിച്ചാണ് അയാൾ ചെയ്തത്. അതുകൊണ്ട് വീട് പണി തീരാൻ കുറേ വർഷങ്ങളെടുത്തു. പണി പൂർത്തിയായപ്പോൾ നല്ല സമയം നോക്കി ബ്രാഹ്മണനും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി. പക്ഷേ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ചില ശബ്ദങ്ങൾ പലയിടത്തു നിന്നായി കേൾക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ താഴെ വീഴും, ഞാനിപ്പോൾ താഴെ വീഴും. എവിടെ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. കെട്ടിടം തകർന്നു വീഴാൻ പോവുകയാണെന്നാണ് അയാൾക്ക് തോന്നിയത്. അയാൾ അപ്പോൾ തന്നെ പഴയ വീട്ടിലേക്ക് താമസം മാറ്റി. ആ വീട്ടിൽ പ്രേതബാധയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു പരത്താൻ തുടങ്ങി. അതോടെ ആ വീടിനടുത്തേക്ക് പോലും ആരും പോകാതെയായി. ആ നഗരത്തിൽ ഒരു കടല വിൽപ്പനക്കാരനുണ്ടായിരുന്നു. അയാൾക്കും കുടുംബത്തിനും കിടക്കാൻ ഒരിടവും ഉണ്ടായിരുന്നില്ല. അയാൾ ബ്രാഹ്മണന്റെ ഈ വീടിനെക്കുറിച്ച് അറിയാനിടയായി. അന്ന് തന്നെ അയാൾ ബ്രാഹ്മണനെ ചെന്ന് കണ്ടു. നിങ്ങളുടെ ആൾതാമസമില്ലാത്ത വീട്ടിൽ ഞാനും കുടുംബവും താമസിച്ചോട്ടെ, വാടകയും തരാം, അയാൾ ബ്രാഹ്മണനോട് പറഞ്ഞു. ബ്രാഹ്മണന് സന്തോഷമായി. ആ വീട്ടിൽ താമസിക്കാൻ ഒരാളെങ്കിലും തയ്യാറായല്ലോ. ബ്രാഹ്മണൻ സന്തോഷത്തോടെ സമ്മതിച്ചു. അന്ന് തന്നെ കടല വിൽപ്പനക്കാരനും കുടുംബവും ബ്രാഹ്മണന്റെ ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് താമസം മാറ്റി. രാത്രിയായപ്പോൾ അയാളും ആ ശബ്ദം കേൾക്കാൻ തുടങ്ങി. പക്ഷേ അയാൾക്ക് തെല്ലും ഭയം തോന്നിയില്ല. വീടിടിഞ്ഞ് വീഴുകയാണെങ്കിൽ ദാരിദ്ര്യവും ദുരിതവും നിറഞ്ഞ ജീവിതം അവസാനിക്കുമല്ലോ എന്നയാൾ വിചാരിച്ചു. അതുകൊണ്ട് അയാൾ ഉറക്കെ പറഞ്ഞു, വീഴുന്നെങ്കിൽ വീണോ. പറഞ്ഞു കഴിഞ്ഞില്ല, മഴ പോലെ നാല് പാട് നിന്നും സ്വർണ്ണ നാണയങ്ങൾ വീഴാൻ തുടങ്ങി. അത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു നിന്നു. അതോടെ കടല വിൽപ്പനക്കാരൻ പണക്കാരനായി. ഇതെങ്ങനെ ഇത്ര വേഗം സംഭവിച്ചുവെന്ന് ബ്രാഹ്മണനും നാട്ടുകാരും അത്ഭുതപ്പെട്ടു. ഒരു ദിവസം ബ്രാഹ്മണൻ കടല വിൽപ്പനക്കാരനെ കണ്ട് വിവരം തിരക്കി. അയാൾ ഒന്നും ഒളിച്ചു വെച്ചില്ല. നടന്ന കാര്യം മുഴുവനും പറഞ്ഞു. പക്ഷേ ബ്രാഹ്മണൻ അത് വിശ്വസിച്ചില്ല. എങ്കിൽ ഇന്ന് രാത്രി എന്നോടൊപ്പം വന്ന് താമസിച്ചു നോക്കൂ, അയാൾ ബ്രാഹ്മണനെ ക്ഷണിച്ചു. ബ്രാഹ്മണൻ ക്ഷണം സ്വീകരിച്ചു. വിൽപ്പനക്കാരനോടൊപ്പം തൻ്റെ പഴയ വീട്ടിൽ ചെന്നു. രാത്രിയായപ്പോൾ ആ പഴയ ശബ്ദം വീണ്ടും കേൾക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ താഴെ വീഴും, ഞാനിപ്പോൾ താഴെ വീഴും.
താഴേക്ക് വീണോളൂ, ബ്രാഹ്മണൻ കൽപ്പിച്ചു. ഉടനെ സ്വർണ്ണ നാണയങ്ങൾ പെയ്യാൻ തുടങ്ങി. ബ്രാഹ്മണന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ബ്രാഹ്മണൻ കടല വിൽപ്പനക്കാരനോട് പറഞ്ഞു, യോഗ്യതയുള്ളവന് മാത്രമേ നിധി കിട്ടുകയുള്ളൂവെന്ന് എന്റെ അച്ഛൻ പറയാറുണ്ട്. അത് ശരിയാണെന്ന് ഇന്നാണ് എനിക്ക് ബോധ്യമായത്. അതുകൊണ്ട് നിങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കാൻ യോഗ്യൻ. ബ്രാഹ്മണന്റെ വാക്കുകൾ അയാളെ സന്തോഷിപ്പിച്ചു. അന്നു മുതൽ ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ധനത്തിന്റെ പകുതി അയാൾ ബ്രാഹ്മണന് കൊടുക്കാൻ തുടങ്ങി. താമസിയാതെ ബ്രാഹ്മണനും പണക്കാരനായി.